Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയോട് സംസാരിക്കാൻ വേണ്ടി വീണ്ടും ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിരിക്കുകയാണ് വിഷ്ണു. എന്നാൽ വീണ്ടും എടുക്കുന്നത് ശാലിനി തന്നെ. ഇതാരോ മനഃപൂർവ്വം വിളിക്കുകയാണെന്ന് ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്. ശാലിനിയുടെ സ്വരം കേട്ട പാടെ വിഷ്ണു ഫോൺ വെക്കുകയും ചെയ്തു. ശാലിനി വിചാരിക്കുന്നുണ്ട് എന്തായാലും ഇനി വിളിക്കത്തില്ല. അങ്ങനെ ശാലിനി തന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഇതുപോലെ തന്നെ വിഷ്ണു വിചാരിക്കുന്നുണ്ട് നാളെ സ്കൂളിലേക്ക് പോയി ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കണം, അത് തന്നെയുള്ളൂ രക്ഷ. എന്തൊരു കഷ്ടമായി, കിടന്നാൽ മനസ്സമാധാനം കിട്ടത്തില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി വിളിച്ച് നോക്കിയാലോ, കിട്ടിയില്ലെങ്കിൽ ഇത് അവസാനത്തെയാണെന്നും പറഞ്ഞ് വിഷ്ണു വിചാരിക്കുകയും ഒരു ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വിഷ്ണു ഒന്നുകൂടി വിളിക്കുകയാണ്. ശാലിനി ജോലി കഴിഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും വിഷ്ണുവിന്റെ വിളി. ഇത് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഹലോ ഹലോ, ഇതാരാണ്? നിങ്ങളുടെ ആരാണെന്നല്ലേ ചോദിച്ചത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ഉടൻ ഫോൺ വെക്കുകയാണ് വിഷ്ണു. ഉടൻ പോലീസിനെ അറിയിക്കുകയാണ് ശാലിനി, എൻ്റെ ഫോണിലേക്ക് രണ്ട് മൂന്ന് അനോണിമസ് കോൾ വന്നു, അതൊന്ന് ട്രാക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതാരായിരിക്കും എന്നും ശാലിനി വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ശാലിനി ഉമ്മറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പോലീസ് വാഹനം അവിടെ എത്തി. അനു വന്നിട്ട് പറയുന്നുണ്ട്, മേഡം ചെറിയൊരു പ്രശ്നമുണ്ട്, ഇവർ സൈബർ സെല്ലിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്, ഒരു ഫോൺ നമ്പർ ട്രേസ് ചെയ്യാൻ പറഞ്ഞിരുന്നില്ലേ? ആളെ കിട്ടി മേഡം, പക്ഷേ എന്ന് അനു പറയുന്നു. ആളെ കിട്ടി എന്താ എന്ന് ശാലിനി പറയുമ്പോൾ അനു പറയുന്നുണ്ട്, ആളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് ആൾ ആരാണെന്ന് മനസ്സിലായത്, അപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് അനു പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇതിനിപ്പോൾ എന്ത് ചെയ്യാനാ, ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിസാഹസികമായിട്ടാണ് ഞങ്ങൾക്ക് അവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്, അവ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. മേഡത്തിന്റെ മോളെ വിളിച്ച് സൗഹൃദം കൂടി മോഷണമായിരിക്കാം ചിലപ്പോൾ അവന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന ഏതെങ്കിലും ഏജൻസിയുടെ ഭാഗമായിരിക്കാം. ഇതിലേതെങ്കിലും ഒന്നാകാനേ ഉള്ളൂ ചാൻസ്. ആൾ ഒരു ക്രിമിനലാണ്. ആദ്യം അവനാണ് ഫോൺ ചെയ്തത് എന്ന് സമ്മതിച്ചില്ല, പിന്നെ തെളിവുകൾ കാണിച്ചപ്പോഴാണ് അവൻ സമ്മതിച്ചത്. എന്താണ് ലക്ഷ്യം എന്നുള്ള കാര്യം അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും പോലീസ് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എങ്കിൽ കൊണ്ടുവരൂ കാണട്ടെ, എൻ്റെ മോളിൽ മോളുടെ ഫോണിലേക്ക് വിളിച്ച് എന്ത് ഓപ്പറേഷനാണ് അവൻ പ്ലാൻ ചെയ്തത് എന്ന് അറിയണമല്ലോ. കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട് ആളെ കൊണ്ടുവരാനായിട്ട്. വിഷ്ണു ആണെങ്കിൽ മുഖം മറച്ചിരിക്കുകയാണ്. അനു ശാലിനിയോട് പറയുന്നു, മേഡം ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാണ്, അവരെ ആളെ കൊണ്ടുവന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ആളെ. അപ്പോഴേക്കും എനിക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. വിഷ്ണുവിനോട് പറയുന്നുണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ. എന്നാൽ വിഷ്ണു ആദ്യം ഇറങ്ങാൻ മടിച്ചു നിൽക്കുകയാണ്. അനു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശാലിനി അനുവിനോട് പറയുന്നുണ്ട്, അതിനെന്താ അനു, അനുവിന്റെ ആരെയാണ് ഇവിടെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്ന്. അല്ല മേഡം അത് എന്നൊക്കെ പറഞ്ഞ് അനു ഒരു പരിങ്ങലോടെ നിൽക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഞാൻ ആളെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കേസ് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഇപ്പോൾ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. മുഖം മറച്ചു നിൽക്കുകയാണ് വിഷ്ണു. മുഖം മറച്ച് വിഷ്ണു അവരുടെ മുന്നിലേക്ക് വരുന്നു. പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് ചെല്ലുന്നു. മേഡത്തിന്റെ മുഖം കാണിക്കടാ, കർച്ചീഫ് മാറ്റാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. ഇവിടെ പത്രക്കാരും മീഡിയൊന്നും ഇല്ലെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു മുഖം മാറ്റുന്നില്ല. പിന്നെ ആ കോൺസ്റ്റബിൾ തന്നെ ആ കർച്ചീഫ് ഇങ്ങനെ മാറ്റി കളയുന്നുണ്ട്. എന്നിട്ടും വിഷ്ണു കൈകൊണ്ട് മുഖം മറച്ചു നിൽക്കുന്നു. വിഷ്ണു അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വിഷ്ണുവാണെന്നുള്ള കാര്യം ശാലിനിക്ക് മനസ്സിലായിരുന്നു. ഇതാണ് മേഡം എൻ്റെ കയ്യിലെത്തിയപ്പോൾ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നൊക്കെ അനു ശാലിനിയോട് പറയുന്നു. വിഷ്ണു ശാലിനിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു പരുങ്ങലോടെയൊക്കെ നിൽക്കുന്നു. ഒരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ നിൽക്കുകയാണ് വിഷ്ണു. മേഡം മേഡം സമ്മതിച്ചാൽ ഇവൻ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് രണ്ട് ദിവസം കൊണ്ട് പറയിപ്പിക്കാമെന്ന് പറയുന്നു. കൂട്ടുപ്രതികൾ ആരൊക്കെയുണ്ടെന്നും പറയിപ്പിക്കാമെന്ന് ആ പോലീസ്. മേഡത്തിന്റെ മകളെ സ്കെച്ച് ചെയ്തുകൊണ്ട് ഒരു വലിയ ഓപ്പറേഷൻ തന്നെയാണ് ഇയാൾ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്നും പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനോട് ആണോ എന്ന് ചോദിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ലാൻഡ് ഫോണിലേക്ക് എന്റെ മകൾ സത്യയെ വിളിച്ചതെന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. വിഷ്ണു ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. മേഡം, കേസുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. മേഡത്തിന്റെ പെർമിഷൻ കിട്ടിയാൽ മറ്റു നടപടികളിലേക്ക് കടക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. മേഡം എന്താണ് വേണ്ടത് എന്ന് ആ പോലീസ് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ പറഞ്ഞിട്ട് നടപടിയെടുത്താൽ മതി, ഇപ്പൊ നിങ്ങൾ പൊയ്ക്കോളൂ. അപ്പോ ഇവൻ എന്ന് പോലീസ് പറയുമ്പോൾ അത് ഞാൻ നോക്കിക്കോളാം എന്ന് ശാലിനി പറയുന്നുണ്ട്. ശരി മേഡം എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോകുന്നു. പോലീസ് പോയി കഴിഞ്ഞതിന് ശേഷം ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ ഒരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ നിൽക്കുന്നു, തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. എന്നാ പിന്നെ മേഡം ഞാനും അങ്ങോട്ട് എന്ന് പറഞ്ഞ് അനുവും പോകുന്നു. വിഷ്ണു ഏട്ടാ എന്താ ഇതൊക്കെ, അതിന്റെ ആവശ്യം എന്തായിരുന്നു? അങ്ങനെ സത്യ വിളിക്കേണ്ട എന്താവശ്യമായിരുന്നു എന്നൊക്കെ വിഷ്ണു ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം മേഡം തരാത്തത് കൊണ്ട് അത് തരാനുള്ള പലതരത്തിലുള്ള അത് കിട്ടാനുള്ള പല തരത്തിലുള്ള ഓട്ടത്തിലാണ് ഞാൻ. അതിന് വേറെ വഴികൾ നോക്കുന്നുണ്ട്. ചിലത് സക്സസ് ആവും, ചിലത് പൊളിഞ്ഞു പോവും. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല. ശരിയായ ഉത്തരം കിട്ടുന്നത് വരെ ഞാനിത് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, പോകാൻ വരട്ടെ, അകത്ത് കയറിയിരുന്ന് കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി. സൈബർ പോലീസുകാരെ ഏതോ കൊടും ക്രിമിനൽ ആണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുമല്ലായിരുന്നോ ഇത്രയും നേരം, ദാഹം കാണോ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അയ്യടാ അങ്ങനെ എന്നെ കളിയാക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം തെളിവെടുപ്പിനായി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുമെന്ന്. പിന്നെ ആ അസിസ്റ്റന്റ് കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ അമ്മയെ വിളിക്കാം എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എന്നാ പിന്നെ നാട്ടുകാരെ മുഴുവനും അങ്ങ് വിളിക്കേ, അല്ല പിന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചേ ഇത്ര ആഘോഷമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, അതിന് ഇനിയിപ്പോ ആരോടും കൊട്ടി ഘോഷിക്കുകയൊന്നും വേണ്ട. പിന്നെ തമാശ വേറെ കാര്യം വേറെ, ഇതുകൊണ്ട് ഞാൻ തോറ്റുപോയെന്ന് വിചാരിക്കേണ്ട, തന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്ന് വിഷ്ണു ശാലിനിയോട് വെല്ലുവിളിയോടെ തന്നെ പറയുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയുടെ വീട്. ജഗദീപാണെങ്കിൽ രാവിലെ തന്നെ മദ്യപാനം തുടങ്ങിയിരിക്കുന്നു. ഒരാൾ അരികിലിരിക്കുന്നത് പോലെ തന്നെ ജഗദീപ് സംസാരിക്കുകയും രണ്ട് ഗ്ലാസ്സിൽ മദ്യമൊഴിക്കുകയും ആ രണ്ട് ഗ്ലാസും ഒരുമിച്ച് തന്നെ കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ആളുള്ളത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് ജഗദീപ്. സുസ്മിതയെക്കുറിച്ചും സംസാരിക്കുന്നു. ആ സമയത്താണ് അവിടേക്ക് ഒരു ഓട്ടോ വരുന്നത്. ഓട്ടോയിൽ നിന്നും ഇറങ്ങുന്നത് ആ നീലിമ എന്ന സിസ്റ്റർ ആയിരുന്നു. എന്നാൽ സുസ്മിതയാണ് വരുന്നത് എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ മദ്യപിച്ചുകൊണ്ടിരുന്ന ആ കുപ്പിയും പിന്നെ ടച്ചിങ്സിനായി ഉപയോഗിച്ചിരുന്ന മറ്റു സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നെടുത്ത് മാറ്റുകയാണ് ജഗദീപ്. പിന്നെ വാതിൽ പോയി തുറക്കുമ്പോൾ സുസ്മിതയല്ല, മറ്റൊരു സ്ത്രീയാണ് വന്നിരിക്കുന്നത്. വന്നത് നീലിമയാണ്. ആരാണ് മനസ്സിലായില്ല എന്ന് ജഗദീപ് പറയുമ്പോൾ നീലിമ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലെ നേഴ്സാണ്, സുസ്മിത മേഡത്തെ ഒന്ന് കാണണമെന്ന്. ആള് പുറത്തേക്ക് പോയിരിക്കുകയാണല്ലോ എന്ന് ജഗദീപ് പറയുമ്പോൾ നീലിമ പറയുന്നുണ്ട്, ഞാൻ അല്പം ദൂരെ നിന്ന് വരികയാണ്, കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഒന്ന് വിളിക്കാമോ? അല്ലെങ്കിൽ നമ്പർ തന്നാ മതി, ഞാൻ വിളിച്ചോളാം. നമ്പർ ഒന്ന് കൊടുക്കണ്ട, നമ്പർ കൊടുത്താൽ അതിന്റെ പിന്നാലെ വല്ല വള്ളിക്കെട്ട് വന്നാൽ ഞാൻ പെട്ടുപോകും. ചെല്ലക്കിളിയെ കണ്ടിട്ട് പറഞ്ഞു വിടാനും തോന്നില്ലല്ലോ, ശരി ഞാൻ ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് ജഗദീപ് പറയുന്നുണ്ട്. എന്നിട്ട് അല്പം മാറി നിൽക്കുകയാണ് ജഗദീപ്. ഫോൺ എടുത്ത് സുസ്മിതയെ വിളിക്കുന്നു. ഹലോ സുസു, ഇങ്ങോട്ടെങ്ങാനും വരുന്നുണ്ടോ ഇപ്പോ? എന്താടാ, എന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് സുസ്മിതയും പറയുന്നു. അല്ല, ഉടനെ ഇങ്ങോട്ടെങ്ങാനും വരുന്നോ എന്ന് ചോദിച്ചതേ ഉള്ളൂ എന്ന് ജഗദീപ് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, പഴയ നിന്റെ കോഴിത്തരം വല്ലതും പുറത്തെടുക്കാനായിരിക്കുമെന്ന്. അയ്യോ, ഞാനിപ്പോ ഡീസന്റ് അല്ലേ സുസു എന്ന് ജഗദീപ്. ഇവിടെ നിന്നെ കാണാൻ എൻ എം ഹോസ്പിറ്റലിൽ നിന്നും ഒരു നേഴ്സ് വന്നിട്ടുണ്ട്. എന്തോ ഒരു പ്രധാനമായ കേസിന്റെ കാര്യം പറയാനാണെന്നാ പറഞ്ഞത്, രഹസ്യമാണെന്നും പറയുന്നു. നേഴ്സ് തന്നെയാണ് എന്നത് ഉറപ്പല്ലേ എന്ന് സുസ്മിത. അകത്ത് കയറ്റി ഇരുത്തണോ അതോ പുറത്തിറക്കി വിടണോ എന്ന് ചോദിക്കുന്നുണ്ട്. തൽക്കാലം നീ അകത്ത് കയറ്റി ഇരുത്ത്, ഞാൻ ഇപ്പൊ വരുമെന്ന് സുസ്മിത. പിന്നെ വെയിലത്ത് വാടിക്കരിഞ്ഞ് വന്നതല്ലേ, തണുത്തതെന്തെങ്കിലും കുടിക്കാൻ കൊടുക്കുമെന്ന് സുസ്മിത പറയുന്നു. ലെമൺ സോഡയാണെങ്കിൽ ഇല്ല, അത് ഞാൻ എടുത്ത് കുടിച്ചു എന്ന് പറയുമ്പോൾ നീ ഉള്ള സോഡയിൽ എന്തെങ്കിലും കലക്കി കൊടുക്കുമെന്ന് സുസ്മിത പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം നീലിമയോട് പറയുന്നു, സുസ്മിത ഇപ്പൊ വരുമെന്ന്. എന്തിനാ അവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വാ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ് ജഗദീപ് സിസ്റ്ററിനെ. നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ജഗദീപ് പറയുന്നു, ഞാൻ മേഡത്തിന്റെ ഒരു ഹസ്ബൻഡായിട്ട് വരും. ദാ ഇങ്ങോട്ട് ഇരിക്കാൻ പറയുമ്പോൾ വേണ്ട എന്ന് നീലിമ. മേഡത്തിന്റെ ഹസ്ബൻഡ് ആയോണ്ട് പറയുന്നതല്ല, വളരെ മാന്യനും സ്ത്രീകളെ ബഹുമാനിക്കാൻ കഴിയുന്നവനുമാണ് ഞാൻ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാമെന്ന് ജഗദീപ് പറയുന്നു. ഇത്ര മടി എന്താ എന്ന് പറഞ്ഞ് തൊട്ടരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കുടിക്കാൻ ചായയോ കാപ്പിയോ ഒന്നും ചോദിക്കരുത്, മാംഗോ ജ്യൂസ് എടുക്കാമെന്ന് ജഗദീപ്. ഒന്നും വേണ്ട എന്ന് നീലിമ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, കുടിച്ചേ പറ്റോ. പിന്നെ മേഡത്തിനോട് എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ജഗദീപ് ഇപ്പോൾ സിസ്റ്ററിന്റെ മുന്നിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ കേൾക്കാമായിരുന്നു, സുസ്മിതയ്ക്കും എനിക്കും ഒരേ മനസ്സാണ്. ഞാൻ അറിയാത്ത രഹസ്യം മേഡത്തിനും മേഡം അറിയാത്ത രഹസ്യം എനിക്കുമില്ല എന്നും മടിക്കാതെ പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ജഗദീപ് പറയുമ്പോൾ നീലിമ പറയുന്നുണ്ട്, എനിക്കിത് സ്ത്രീ സീക്രട്ടാണ്, ഞങ്ങൾ സ്ത്രീകൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, എന്നാ പിന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് ജഗദീപ് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാനായി പോകുന്നു. അങ്ങോട്ട് പോയതിനു ശേഷം ജഗദീപ് ഇങ്ങനെ പറയുന്നുണ്ട്, മുടിഞ്ഞ തട്ടിപ്പുകാരിയാണ്, എന്തോ രഹസ്യമുണ്ട്, അത് സുസ്മിതയ്ക്ക് കൊടുത്ത് കാശാക്കാൻ വന്നിരിക്കുകയാണ്, ഇവളെ കൊണ്ട് ആ രഹസ്യം പറയാൻ പറ്റരുത്, എന്താണ് ഒരു മാർഗം? സുസ്മിതയാണെങ്കിൽ വരികയും ചെയ്യും, ഇത് ഇവളത് പറയാൻ വാ തുറക്കരുത്, അതിനിപ്പോ എന്താ ഒരു വഴിയെന്ന് ജഗദീപ് ആലോചിക്കുന്നു. നാവീന്ന് ഒരു ഐഡിയ ആലോചിക്കുമ്പോൾ ഒന്നും വരുന്നതുമില്ലല്ലോ. അപ്പോഴാണ് ആ മദ്യം കാണുന്നത്. മാംഗോ ജ്യൂസിൽ ഒഴിച്ചു കൊടുക്കാം, അതുകൊണ്ട് തന്നെ വലിയ കത്തലില്ലാതെ പോവുകയും ചെയ്യും. എങ്ങനെ ഇപ്പോൾ ജഗദീപ് മാംഗോ ജ്യൂസിൽ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. കൈകൊണ്ട് തന്നെ ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ് ജഗദീപ്.
രണ്ട് ഗ്ലാസും അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, ഇവിടെ വരുന്നവർക്ക് ഞങ്ങളൊരു സ്പെഷ്യൽ മാംഗോ ജ്യൂസ് കൊടുക്കും, അത് കൊടുക്കണമെന്ന് ഇവിടുത്തെ മേഡത്തിന് വല്ലാത്തൊരു നിർബന്ധമാണ്. എനിക്ക് വേണ്ട എന്ന് നീലിമ. അങ്ങനെ പറഞ്ഞൂടാ, മേഡത്തിന്റെ കൂട്ടുകാരന്റെ തോട്ടത്തിൽ മാങ്ങ ഇട്ട് വാ മാങ്ങയിട്ട് വാറ്റിയ ജ്യൂസാണ്, കുടിച്ചോ, കഴിച്ചില്ലെങ്കിൽ മേഡം പിണങ്ങുമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുകയാണ് ജ്യൂസ്. അങ്ങനെ ഇപ്പോൾ ഒരു ജ്യൂസ്, ഒരു ഗ്ലാസ് ജ്യൂസ് നീലിമ എടു എടുക്കുന്നു. തൊട്ടരികിൽ തന്നെ ജഗദീപ് ഇരിക്കുന്നുണ്ട്. നീലിമ വീണ്ടും ചോദിക്കുന്നു, സാറും മേഡത്തിനെ മേഡം എന്നാണ് വിളിക്കുന്നതെന്ന്. മേഡം ഒരു മേഡം ആയതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്ന് ജഗദീപ്. ജ്യൂസ് കുടിക്കുന്നത് ഒരു ചിരിയോടെ നോക്കിയിരിക്കുകയാണ് ജഗദീപ്. ഇതും കൂടി കുടിച്ചോളൂ, അല്ലെങ്കിൽ മേഡം പിണങ്ങുമെന്ന് പറഞ്ഞ് രണ്ടാമത് കൊണ്ടുവന്ന ഗ്ലാസും കൊടുക്കുകയാണ്. അതും ഒരു പുഞ്ചിരിയോടെ നോക്കിയിരിക്കുകയാണ് ജഗദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.